പ്രിയപ്പെട്ട പ്രേക്ഷകരെ നമസ്കാരം. എല്ലാവരും വിചാരിച്ചതുപോലെ തന്നെ ഇങ്ങനെ ആദില നൂറമാറ് വേർപിരിയുന്ന വക്കിലെത്തിയിരിക്കുകയാണ്. ഇന്ന് കൃത്യമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദി പിന്നെ ആദിലയുടെ സ്വഭാവം ഇങ്ങനെയാണോ എന്ന് ലാലേട്ടൻ ചോദിച്ചപ്പോഴേ നൂറ പറഞ്ഞു, എൻ്റെ ലാലേട്ട ഇതുപോലെ തന്നെയാണ്, എന്ത് ചെയ്യും, സഹിക്കണമല്ലോ എന്ന്. ഒരുപക്ഷെ നിങ്ങൾ എല്ലാവരും വിചാരിക്കും അത് തമാശ രൂപേണ പറഞ്ഞതല്ലേ ലാലേട്ടനോട്. ഒരിക്കലുമല്ല, നൂറയുടെ ആ ഒരു മനസ്സെന്ന് വന്ന ഒരു കാര്യം തന്നെയാണ്. നൂറയ്ക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇട്ടേച്ച് പോണമെന്നുണ്ട്. എനിക്കിപ്പോഴും സംശയം എന്താണെന്ന് വെച്ചാൽ ഇവര് ലെസ്ബിയനൊന്നുമല്ല, ഇവര് ലെസ്ബിയൻ ആണോ എന്ന് തന്നെ ഇപ്പൊ സംശയമാണ്. അതായത് എന്താണെന്നറിയില്ല, ആദിലക്ക് ഒരു താനെന്ന ഭാവമാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ നൂറയെ അവിടെ അടിമയാക്കി വെച്ചതുപോലെയായിരുന്നു. നിങ്ങൾ ശ്രദ്ധിച്ചിരുന്നോ? അതായത് ഇവര് രണ്ടും ഒരു മത്സരാർത്ഥി ആയപ്പോഴേ നൂറ അവിടെ വാ തുറന്നിട്ടില്ല. പലപ്പോഴും ഞാൻ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്, ഈ കുട്ടി എന്താ ഊമയാണോ, അതായത് ഈ കുട്ടിയൊന്നും സംസാരിക്കുന്നില്ലല്ലോ, ഈ കുട്ടി എന്താ ഇങ്ങനെ എന്നൊക്കെ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. അപ്പോഴാണ് മനസ്സിലായത്, അതായത് ഒരാളെ അടിച്ചമർത്തി വെക്കാന്നൊക്കെ പറയുന്നില്ലേ, അതേപോലെ ചെയ്തിരിക്കുകയാണ് ഈ ആദില എന്ന് പറയുന്ന ദുഷ്ടയുവതി. അത്രേ പറയാൻ കഴിയുള്ളൂ. ഉള്ള കാര്യം എന്താ പറയുന്നതിന്, എൻ്റെ മോളെ ഇപ്പം നീ രക്ഷപ്പെട്ടോ, നിനക്കൊരു ജീവിതമുണ്ട്. അതായത് ഞാൻ പറഞ്ഞല്ലോ, ആദിലന്റെ സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒരു മനുഷ്യത്വപരമായിട്ടുള്ള ഒന്നുമല്ല. കാരണം എന്താ വെച്ചാൽ ഒരു മനുഷ്യനെ ഇങ്ങനെ ഉപദ്രവിക്കാൻ പറ്റുമോ? അങ്ങനെയാണെങ്കിൽ, അതായത് ബിഗ് ബോസ് എന്ന് പറയുന്നത് ഒരു ഷോയാണ്. ആ ഷോയാണ് എന്ന് പോലും ആലോചിക്കാതെ ഒരു മനുഷ്യനെ പുറകെ നടന്നിട്ട് ഉപദ്രവിക്കുക, അയാളുടെ മുകളിലേക്ക് കച്ചറ വെള്ളം ഒഴിക്കുക. അതാണ് ഒരു മനുഷ്യന്റെ മുഖത്തേക്ക് കച്ചറ വെള്ളം ഒഴിക്കണമെങ്കിൽ അതിന്റെ മനസ്സ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കേ. അതായത് എത്ര ക്രൂരമായ മനസ്സായിരിക്കും. നമുക്ക് പോലും ഒരു ശത്രുവാണ്, ഇല്ലെങ്കിൽ ഒരു പട്ടിയാണ് അവിടെ വന്നിരിക്കുന്നത്, ഇല്ലെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെടാത്ത ഒരു മൃഗമാണ്, നമ്മളെ ഉപദ്രവിക്കാമെന്ന മൃഗമാണെങ്കിൽ പോലും നമ്മള് കച്ചറ വെള്ളം ഒഴിക്കുമ്പോഴേ നമ്മളെ മനസ്സൊന്ന് പടയും, ശരിയല്ലേ? നമ്മുടെ മനസ്സൊന്ന് പടയില്ലേ? പക്ഷെ അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദില എന്ന് പറയുന്ന കുട്ടിക്ക് ഒരു മനസ്സ് പടച്ചലുണ്ടായില്ല. അവസാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനീഷിനോട് ദേഷ്യം വന്ന് അയാളുടെ ബെഡിൽ നിന്നും സാധനങ്ങൾ വലിച്ചെറിയുന്നു. അയാളുടെ പിന്നെ തലയണയും അതുപോലെ തന്നെ ഇതൊക്കെ വാരി എറിയുകയാണ് അത്രത്തോളം ദേഷ്യത്തോട് കൂടിയിട്ട്. പിന്നെ വേറൊരു കാര്യവും കൂടിയുണ്ട്, ഇവിടെ പറയാൻ കഴിയാത്ത പല കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കുട്ടി അവിടെ ഉപയോഗിക്കുന്നുണ്ടായിരുന്നു. അതെല്ലാം നിങ്ങൾ കേട്ടതാണ്. അപ്പോഴാണ് ഞാൻ വിചാരിച്ചത് നൂറ എന്ന് പറയുന്ന ആ കുഞ്ഞുമോൾക്ക് ചേർന്നതല്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇതിന്റെ പുറകിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ പ്രശ്നങ്ങളുണ്ട്, എന്തോ ഭീഷണികളുണ്ട്. ഒരു പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഇന്ന് തോന്നിയത്, അതായത് ലാലേട്ടനോട് അങ്ങനെ പറയണമെങ്കിൽ തമാശയൊന്നും അല്ലാതെ അത് കൃത്യമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ മൂന്ന് നാല് ദിവസമായി തുടങ്ങിയിട്ട് എന്താണെന്ന് വെച്ചാൽ ഇവര് തമ്മിലുള്ള അടിയാണ് നമ്മൾ ബിഗ് ബോസിൽ കാണുന്നത്. ഇവര് തമ്മിൽ സന്തോഷത്തിലല്ല ഇവര് ജീവിക്കുന്നത്. പുറമെ കാണുമ്പോൾ ഭയങ്കര വീഡിയോ എടുപ്പം സന്തോഷം മാത്രമേ ഉള്ളൂ. പക്ഷേ എങ്കില് ബിഗ് ബോസിൽ ഇതാണ് സ്ഥിതി എങ്കിൽ ഇവർ ജീവിക്കുന്ന സ്ഥലത്ത് എന്തായിരിക്കും സ്ഥിതി? അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇപ്പോഴെന്ന് പറഞ്ഞാൽ നൂറയ്ക്ക് രക്ഷപ്പെടാം. നൂറയ്ക്ക് രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ സുഖമായിട്ടെന്ന് പറഞ്ഞാൽ അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ പോകാം. ഇവിടെ നമുക്ക് എല്ലാവർക്കും അറിയാം, പലപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദില മാതാപിതാക്കളെ പോലും വളരെ മോശമായിട്ട് പരാമർശിക്കാറുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല. പക്ഷെ നൂറ എന്ന് പറയുന്ന ആ കുട്ടി മാതാപിതാക്കളെ ഇതുവരെ മോശം പറഞ്ഞിട്ടില്ല. അതായത് മാതാപിതാക്കൾ ഉള്ളത് കൊണ്ടാണ് ഞങ്ങൾ ഈ നിലയിൽ എത്തിയത് എന്നുള്ളൊരു വിചാരം പോലും ഇല്ലാതെ ആദില പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ നമ്മൾ വരെ അതിശയപ്പെട്ടു പോകും. അതായത് ഇവർക്ക് എങ്ങനെ വേണം ജീവിക്കാം, അതൊന്നും ഒരു കുഴപ്പവുമില്ല. പക്ഷെ സ്വന്തം മാതാപിതാക്കളെ, അതായത് അവര് പറയുന്നു, അവര് പറയും, അവരിങ്ങനെ ആയിക്കഴിഞ്ഞാൽ അവര് ചിലപ്പോഴെന്ന് പറഞ്ഞാൽ അവരുടെ മനസ്സിന്റെ വിഷമം പറയും എന്ന് വിചാരിച്ച് അവള് അവരെ ഒരു ശത്രുവാക്കാൻ പറ്റുമോ? നമ്മുടെ നമ്മൾ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ മാതാപിതാക്കള് നമ്മളെ ചീത്ത പറയില്ലേ? നമ്മളോട് ചിലപ്പോ വീട്ടിൽ നിന്ന് ഇറങ്ങി പോടാന്ന് പറയില്ലേ? നമ്മളെ വീട്ടിൽ നിന്ന് ഇറക്കി വിടില്ലേ? നമ്മൾ അവരെ ശത്രുവായിട്ട് കണക്കൂട്ടോ? പക്ഷെ അവിടെയാണ് ആദില എന്ന് പറയുന്ന യുവതി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അവര് കൃത്യമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാതാപിതാക്കളെ പോലും ശത്രുവായിട്ടാണ് അവർ കണക്കൂട്ടിയിരിക്കുന്നത്. അതുകൊണ്ടല്ലേ അനീഷിനെ കാണുമ്പോൾ എൻ്റെ പിതാവിനെ ഓർമ്മ വരുന്നു, എൻ്റെ പിതാവിനെ ഓർമ്മ വരുന്നതുകൊണ്ടാണ് ഞാൻ അയാളുമായിട്ട് ഇങ്ങനെയായത്, അയാളെ ഞാൻ ചിലപ്പോൾ എന്തെങ്കിലും ചെയ്ത് കളയും എന്നുള്ള തരത്തിൽ ഇവരെ ആദിലയുടെ മാനസികാവസ്ഥ എത്തിയിട്ടുണ്ടെങ്കിൽ ഞാൻ പറയുകയാണ്, എൻ്റെ പൊന്നു നൂറ, നിങ്ങൾ എത്രയും പെട്ടെന്ന് രക്ഷപ്പെട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്കൊരു ഒരു നിങ്ങൾക്കൊരു ജീവിതമുണ്ട്. അതിതുപോലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസമാധാനക്കേടായിട്ട് ആർക്കോ വേണ്ടിയിട്ട് ഇവരുടെ പുറകിൽ ചിലപ്പോൾ എന്ന് പറഞ്ഞാൽ ആരെങ്കിലും എരുകേറ്റി കൊടുക്കാനെങ്കിലും ഉണ്ടാവും. അപ്പോ ഇതൊന്നും അല്ല മോളെ ജീവിതം. ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കിടക്കുമല്ലേ, നല്ല ജോലിയുണ്ട്, കാര്യമുണ്ട്, ഇതൊക്കെ ഇല്ലേ. പക്ഷെങ്കിൽ നമുക്ക് മര്യാദക്കുള്ള നമ്മുടെ അച്ഛനും അമ്മയും കൂടി ഇല്ലെങ്കിൽ എന്ത് ജീവിതമാണ് പിന്നെ? അതാണ് ഞാൻ ആലോചിക്കുന്നത്. ഒന്ന് കരയാൻ വേണ്ടിയിട്ട്, ഒന്ന് പറയാൻ വേണ്ടിയിട്ട്, ഒന്ന് വീട്ടിൽ കയറിപ്പോകാൻ ഇല്ലെങ്കിൽ പിന്നെ എന്ത് ജീവിതമാണ്? ശരിയാണ്, നിങ്ങൾക്കൊക്കെ എന്ന് പറഞ്ഞാൽ പക്വതയില്ലാത്ത പ്രായത്തില് പലതും സംഭവിച്ചിട്ടുണ്ടാകാം. പല ആൾക്കാരും നിങ്ങളെ എരുകേറ്റി വിട്ടിട്ടുണ്ടാകാം, സ്ക്രൂ കയറ്റി വിട്ടിട്ടുണ്ടാകാം. പക്ഷെ അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു ജീവിതം കാണുമ്പോഴേ നമുക്ക് വേദന തന്നെയാണ് തോന്നുന്നത്. അപ്പൊ ഏതായാലും ഇന്ന് ലാലേട്ടന്റെ ചോദ്യത്തിന് അത് പറഞ്ഞപ്പോഴാണ് ഇതിന്റെ യഥാർത്ഥ കാര്യം. അങ്ങനെയാണെങ്കിൽ ഒരിക്കലും എന്ന് പറഞ്ഞാൽ ലാലേട്ടനോട് തമാശയായിട്ടൊന്നും അങ്ങനെ നൂറ പറയത്തില്ല. അതാണ് മനസ്സിലാക്കേണ്ടത്. പിന്നെ വേറൊരു കാര്യോ, ബിഗ് ബോസിന്റെ ഒരു പിന്നെ എന്താ പറയണ്ടേ, ഇതാണ് വന്നിരിക്കുന്നത്, ഒരു ട്രെയിലറാണ് അതിന്റെ വന്നിരിക്കുന്നത്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതായത് ഇന്ന് രാത്രി നടക്കുന്ന ഒരു എപ്പിസോഡാണ് വന്നിരിക്കുന്നത്. ആ എപ്പിസോഡിൽ കൃത്യമായിട്ട് ബിഗ് ബോസ് എങ്ങനെ എടുത്ത് കാണിക്കണം എന്നുണ്ടെങ്കിൽ അവർക്ക് പോലും തോന്നിയ സംഭവമല്ലേ, അവർക്ക് പോലും തോന്നിയിട്ടുണ്ടാകാം. ഇവിടെ ആദിലയുടെ ഏകാധിപത്യത്തിൽ തളർന്നു പോകുന്ന നൂറയെ അവർക്ക് വരെ തോന്നിയിട്ടുണ്ടാകാം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, യാതൊരു മനസാക്ഷിയുമില്ലാത്ത, അല്ലെങ്കിൽ ഒരു എന്താ പറയണ്ടേ, എല്ലാവരോടും വ്യക്തി വൈരാഗ്യമായിട്ട് നടക്കുന്ന ഒരു പക്ഷേ എന്ന് പറഞ്ഞ ആദിലയുടെ സ്വഭാവം നമ്മൾ അറിയണമെങ്കിൽ റിയാസ് വന്ന ആ ഒരൊറ്റ എപ്പിസോഡ് മാത്രം നമ്മൾ നോക്കിയാൽ മതി. റിയാസ് വരുമ്പോഴുള്ള സന്തോഷവും അത് കഴിഞ്ഞതിന് ശേഷമുള്ള മുഖഭാവവും പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ മുഖഭാവം, അതായത് ആദിലയുടെ മുഖഭാവം കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്കറിയാം ഇവർക്ക് അതായത് പ്രേക്ഷകരോട് വരെ എന്ന് പറഞ്ഞ് യാതൊരുവിധ കമ്മിറ്റ്മെന്റും ഇല്ല. അതായത് പ്രേക്ഷകരെ പോലും എന്ന് പറഞ്ഞ് ഇവർ വേറൊരു തരത്തിലാണ് കാണുന്നത് എന്നുള്ളതാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ലാലേട്ടൻ ഇപ്പൊ കാട് എറിഞ്ഞ് എറിഞ്ഞ് നല്ലത് തന്നെയാണ്. ഇവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇത്രയും എനിക്ക് തോന്നുന്നത് ഈ പിന്നെ എന്താ പറയേണ്ടത്, ഈ ലെസ്ബിയൻ എന്ന് പറയുന്ന ആ ഒരു കപ്പിൾസിൽ ഏറ്റവും കൂടുതൽ വെറുപ്പിച്ചത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആദില തന്നെയായിരിക്കും. കാരണം ഒരുപാട് പേരെ നമ്മൾ കണ്ടിട്ടുണ്ട്, അവരൊക്കെ നല്ല രീതിയിൽ ബിഗ് ബോസിന്റെ ഗെയിം കളിച്ചു പോയവരാണ്. പക്ഷെ ആരും ഇതുവരെ ഇതുപോലെ വെറുപ്പിച്ചിട്ടില്ല. പക്ഷേ ഇവരെ എല്ലാവരെയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വെറുപ്പിന്റെ ലോകത്തേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് റിയാസിന്റെ എൻട്രിയും ആദിലയുടെ സ്വഭാവവും കൊണ്ട് കഴിഞ്ഞു എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, ഒരിക്കലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദിലയുടെ അടുത്ത് നൂറ സേഫ് അല്ല, നൂറ ഒരിക്കലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ സന്തോഷത്തിലല്ല. അതുകൊണ്ട് മിക്കവാറും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫാമിലി റൗണ്ട് വരെയേ ഈ കപ്പിൾസ് കാണുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. നൂറയുടെ അച്ഛനും അമ്മയും വന്ന് സംസാരിച്ചു കഴിഞ്ഞാൽ മോളെയും കൊണ്ട് അവരങ്ങ് പോകും, അത് ഉറപ്പാണ്. അവരുടെ സ്വപ്നങ്ങളെല്ലാം നടക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഏതായാലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, നമുക്ക് എല്ലാവരോടുമായിട്ട് ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാകാം, നല്ല രീതിയിൽ ഫ്രണ്ട്ഷിപ്പും കാര്യങ്ങളെല്ലാം ഉണ്ടാക്കാം. പക്ഷേ അത് നമ്മുടെ മാതാപിതാക്കളുടെ ഒരു ശാപത്തിനോ അല്ലെങ്കിൽ അവരുടെ ഒരു മനസ്സിന്റെ വേദനക്കോ നമ്മൾ കാരണമാകരുത്. നമ്മൾ ശരിയാണ്, നമുക്ക് എല്ലാവർക്കും മനുഷ്യത്വപരമായ മനുഷ്യപരമായ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാകാൻ ചിലപ്പോഴെന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും ലെസ്ബിയൻ ആകാം. അത് മാതാപിതാക്കളെ പറഞ്ഞ് പറഞ്ഞ് മനസ്സിലാക്കുകയാണ് വേണ്ടത്, അതാണ് വേണ്ടത്. അല്ലാതെ ഒരിക്കലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ജീവിക്കാൻ വേണ്ടിയിട്ട് അവരെ കുറ്റപ്പെടുത്തരുത് ഒരിക്കലും. അതായത് ഞങ്ങൾ പുറത്തു വന്നു, ഇതിന് കാരണം മാതാപിതാക്കളാണ്, ഇതിന് കാരണം കൊച്ചാപ്പയാണ്, ഇതിന് കാരണം മൂത്താപ്പയാണ്, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ മലയാളികളോട് വഴി ചോദിച്ച അറബി പീഡിപ്പിച്ചു, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എന്ത് നേട്ടമാണ് നിങ്ങൾക്ക് കിട്ടുന്നത് എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഏതായാലും ഉചിതമായ തീരുമാനം എടുക്കട്ടെ. ഫാമിലി റൗണ്ടൊക്കെയാണ് വരാൻ പോകുന്നത്, അവിടെ പല കളികളും നമുക്ക് കാണാൻ കഴിയുമെന്നാണ്. നന്ദി, നമസ്കാരം.